ഇഫ്താർ സംഗമവും സ്നേഹാദരവും സംഘടിപ്പിച്ചു. ചവറ കോയിവിള വിജയൻ സ്മാരക ക്ഷീരോത്പാദക സഹകരണ സംഘമാണ് ഇഫ്താറും ആദരവും നടത്തിയത്.
കോയിവിള വിജയൻ സ്മാരക ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലാണ് ഇഫ്താർ സംഗമവും സ്നേഹാദരവും സംഘടിപ്പിച്ചത്. സംഘം പ്രസിഡന്റ് രാജീവ് കുമാർ പെരുവിള അധ്യക്ഷത വഹിച്ചു.
ഈ സംഘത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം നമ്മൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇത്തരം പരിപാടികളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ കുറെ കൂടെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് കഴിഞ്ഞ ആഗസ്റ്റ് 19-ാം തീയതി ഒരു പുതിയ ഭരണസമിതി കയറുകയും ആ പുതിയ ഭരണസമിതിയുടെ തീരുമാനങ്ങൾക്ക് അനുസൃതമായി ഈ സംഘത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ പ്രവർത്തനത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതോടൊപ്പം നമ്മുടെ സുഹൃത്തുക്കളെ, കർഷക സുഹൃത്തുക്കളെ വിളിച്ച് നമുക്ക് പല ആഘോഷങ്ങളും കാര്യങ്ങളും ഒക്കെ നാട്ടിൽ നടപ്പുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് അവർക്കൊരു സന്തോഷം പകരുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് എടുത്തിരിക്കുന്നത്. ഈ ഉത്സവ പരിപാടിയുമായിട്ട് നമ്മൾ ഈ അമ്പലക്കരയിലേക്ക് വേണ്ടുന്ന മൊട്ടയ്ക്കൽ വാർഡിന്റെ താലപ്പൊലി എടുത്ത സമയത്ത് നമുക്ക് അവർക്ക് വേണ്ടുന്ന വെള്ളവും മധുരപാനീയങ്ങളും ബിസ്ക്കറ്റും അല്ലെ മറ്റുള്ള ലഘുഭക്ഷണങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ഈ ക്രിസ്മസ് പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആ ആഘോഷം ഇവിടെ നടത്തി. ഇപ്പോൾ നമ്മൾ റമദാന്റെ, ഈ പുണ്യമാസമായ റമദാന്റെ നോമ്പ് തുറക്കൽ ചടങ്ങുമായിട്ടുള്ള ഒരു സവിശേഷതയാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് നിരന്തരമായിട്ട് ഇങ്ങനെ പരിപാടികൾ വന്നുകൊണ്ടിരിക്കും. ജനങ്ങളുമായിട്ട് എപ്പോഴും നമുക്കൊരു ബന്ധമുണ്ടായിരിക്കണം. ആ ബന്ധം ഉണ്ടാകുന്നതോടൊപ്പം നമ്മൾ നമ്മുടെ സംഘത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം.
തോട്ടത്തിൽ പ്രശാന്ത്, രാജി, ഇബ്രാഹിംകുട്ടി, ശ്രീലേഖ, ഷാജി, ശ്രീജ, താഹിറ, കുഞ്ഞികൃഷ്ണപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. കൊട്ടിയം പെട്രോൾ പമ്പിൽ തീപിടുത്തമുണ്ടായപ്പോൾ അവസരോചിതമായി ഇടപെട്ട് ദുരന്തം ഒഴിവാക്കിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ബിനുകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Chavara.